വെറും 7 ദിവസം കൊണ്ട് ഷുഗർ പൂർണ്ണമായിട്ടും ഇല്ലാതാവുമെന്ന് പറയുന്നത് ഉള്ളതാണോ?
7 ദിവസം കൊണ്ട് കൃത്യമായിട്ട് നമുക്കത് നോർമൽ സ്റ്റേജിലേക്ക് ആക്കാൻ പറ്റും.
എത്ര കൂടിയ ഷുഗർ ഉള്ളവർക്കും ഇനി വെറും 7 ദിവസം കൊണ്ട് ഷുഗർ നോർമലാക്കി എടുക്കാം. അതാണ് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു കഷായം വെറും 7 ദിവസം നിങ്ങൾ കഴിച്ചാൽ മതി. അപ്പൊ അങ്ങനെ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ കാളൻ ജിയോ ഹെൽത്ത് കെയറിലുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നത്. ഞാനിപ്പോ ഉള്ളത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ നെല്ലായിലാണ്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ അകത്തോട്ട് പോയിട്ട് പറഞ്ഞുതരാം. വാ.
ഇതാണ് നമ്മുടെ കഷായങ്ങളും ലേഹ്യങ്ങളും എണ്ണകളും എല്ലാം ഉണ്ടാക്കുന്ന സ്ഥലം.
ആ സ്ഥലം അത് ശരി. ആ
ഇതിലാണ് നമ്മൾ ഡയാക്ട് കഷായം ഇപ്പൊ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഓ, ഇതാണ് നമ്മുടെ ഡയറക്റ്റ് കഷായം.
ഡയാക്ട് കഷായം അതിൽ വിറകടുപ്പിൽ ഉണ്ടാക്കുന്നത്.
അപ്പൊ സാറേ, നമ്മളിത് വിറകടുപ്പിൽ ഉണ്ടാക്കുന്നത് അല്ലേ?
കാരണം എന്ന് വെച്ചാൽ വിറകടുപ്പിൽ ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഗുണങ്ങൾ ഒരിക്കലും നഷ്ടാവില്ല. അതിൽ ചേർക്കുന്ന മരുന്നുകളുടെ ഗുണങ്ങൾ ഒരിക്കലും നഷ്ടാവില്ല.
നഷ്ടാവത്തല്ലേ? നഷ്ടാവത്തില്ല.
അതുകൊണ്ടാണ് അത് വിറകടുപ്പിൽ തന്നെ ചെയ്യുന്നത്.
ഗ്യാസ് അടുപ്പ് നമ്മൾ ഉപയോഗിക്കാറില്ല.
ഗ്യാസ് അടുപ്പ് നമ്മൾ ഉപയോഗിക്കില്ല. പക്ഷെ അപ്പാപ്പനായിട്ട് ഇങ്ങനെ വിറകില് ചെയ്യണം എന്നുള്ള ഒരു ഇതിലായതുകൊണ്ട് അതേപോലെ തന്നെ പിന്തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ പണ്ട് കാലം മുതലേ നമ്മൾ ചെയ്യും.
അപ്പൊ 28 കൂട്ടം മരുന്നുകളുണ്ട് ഇതിന്റെ ഉള്ളിൽ.
ഇതിൽ നമ്മൾ ഈ ഡയറ്റ് കഷായത്തിൽ 28 കൂട്ടം പച്ചമരുന്നുകൾ ചേർക്കുന്നുണ്ട്.
പച്ചമരുന്നുകൾ ചേർക്കുന്നുണ്ട്.
ആ
28 കൂട്ടം മരുന്നുകളുണ്ട്. അതിലിപ്പോ ചിറ്റമൃതുണ്ട്, നെല്ലിക്കയുണ്ട്, മഞ്ഞളുണ്ട്, ഞാവൽക്കുരുണ്ട്, ഞാവൽക്കുരു കുരു ചേർക്കുന്നത്.
ആ ആ ശരി. ഞാവൽ കുരുവോ ഞാവൽ പഴമോ? ഞാവലിന്റെ കുരുവാ ചേർക്കുന്നല്ലേ?
അപ്പൊ ഈ മരുന്നുകൾ മുഴുവൻ ചേർത്തിട്ടാണ് ചെയ്യുന്നത്.
ആ
അതുപോലെ തന്നെ കുറച്ച് രഹസ്യക്കൂട്ടുകളുണ്ട്.
ആ
കാളൻ ജിയോയുടെ മാത്രമുള്ള രഹസ്യക്കൂട്ടാണ്. അത് അപ്പാപ്പനായിട്ട് അന്ന് കാലത്ത് എഴുതി വെച്ചിട്ടുള്ള രഹസ്യക്കൂട്ടാണ്.
രഹസ്യക്കൂട്ടുണ്ട്. താളിയോലകൾ എഴുതി വെച്ചിരുന്നത്.
എഴുതി വെച്ച രഹസ്യക്കൂട്ട. ആ രഹസ്യക്കൂട്ട് അതേ അളവില് അതേ രീതിയിലാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത്.
അതുകൊണ്ടാണ് നമ്മൾക്ക് ഈ ഒരു കഷായം കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഷുഗറൊക്കെ വെറും 7 ദിവസം കൊണ്ട്
ഒരാഴ്ച കൊണ്ട് കുറയും.
അപ്പൊ നോർമൽ സ്റ്റേജിലേക്ക് ആ വ്യക്തിനെ ആക്കാൻ നമുക്ക് സാധിക്കും.
കുറയും.
നമ്മുടെ ഈ
അതായത് ഒരു 350-400 ഷുഗർ ലെവലിൽ നിൽക്കുന്ന ഒരു വ്യക്തി അത് 7 ദിവസം ഉപയോഗിച്ച
7 ദിവസം 7 ദിവസം കൊണ്ട് തന്നെ നമുക്ക് അതൊരു 120 130 ആ റേഞ്ചിലേക്ക് എത്തിക്കാൻ സാധിക്കും.
നോർമൽ സ്റ്റേജിലേക്ക് എത്തിക്കാൻ പറ്റുമോ? ഇത് ഉറപ്പായിട്ടുള്ള കാര്യമാണോ മേഡം?
അതെ, കാരണം എന്താ വെച്ചാൽ ഞാൻ ക്ലിനിക്കലി ട്രൈ ചെയ്തതും ഇത് 25 വർഷം മുമ്പ് ഉണ്ടായിരുന്ന പ്രോഡക്റ്റ് ആണ്.
ആ ഓ അത് ശരി.
അന്ന് മുതലേ ഞങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്.
ആ
ഇതിനു വേണ്ടി പ്രത്യേകിച്ച് ഒരു പ്രൊമോഷനോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാതെ തന്നെ പേഷ്യൻസ് അവരുടെ അനുഭവം വെച്ചിട്ടാണ് എക്സ്പീരിയൻസ് പറയുന്നത്.
ചെയ്തിട്ടില്ല. പല സ്ഥലങ്ങളിലേക്ക് ആളുകൾ പറഞ്ഞു, ഇപ്പൊ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്
മറ്റുള്ളവരോട് പറഞ്ഞറിഞ്ഞാണ് നമ്മുടെ മരുന്ന് വന്നത്.
കുറയണേന് കാരണം ഈ കാളൻ ജിയോയുടെ രഹസ്യക്കൂട്ടാണ് ചേർക്കുന്നതുകൊണ്ടാണ്.
രഹസ്യക്കൂട്ട് ഇതിൽ ചേർക്കുന്നത് കൊണ്ട് അല്ലേ?
അപ്പൊ ഇതിൽ ചേർക്കണ പച്ചമരുന്നുകൾ നമ്മൾ അരച്ചാണ് ചേർക്കണത്. അമ്മിയിൽ അരച്ചിട്ടാ ചേർക്കണത്.
അമ്മിക്കല്ലായിരിക്കുന്നത്, ഗ്രൈൻഡറിലൊന്നും നമ്മൾ അരയ്ക്കാറില്ല.
അമ്മിക്കല്ലിൽ അരച്ചിട്ടാ ചേർക്കണത്. ഇത് ഉപയോഗിക്കില്ല, അതിന്റെ ഗുണങ്ങൾ നഷ്ടാവും.
ഇത് ഉള്ളിലേക്ക് കഴിക്കുന്ന ഒരു കഷായമായതുകൊണ്ട് നമ്മുടെ ഈ ഒരു ലാബ് ടെസ്റ്റ് കാര്യങ്ങൾ, അതിന്റെ പേപ്പർ കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്.
നമ്മളിത് ഉള്ളിലോട്ട് കൊടുക്കുന്നോണ്ട് തന്നെ അതിന്റെ പ്യൂരിറ്റിയും ക്വാളിറ്റിയും നോക്കാനായിട്ട് നമുക്ക് സ്വന്തമായിട്ട് ലാബുണ്ട്. ആ ലാബിൽ തന്നെ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്ത് ഹെവി മെറ്റൽസ് ഉണ്ടോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും വിഷാംശം ഉണ്ടോ ഇതൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം തന്നെയാണ് നമ്മൾ ആ മരുന്ന് പുറത്തേക്ക്
ചെക്ക് ചെയ്ത്
ആ
എത്തിക്കുന്നത്.
പുറത്തേക്ക്.
പച്ചമരുന്നുകൾ കൃത്യമായി ചേർക്കണമെന്ന് അപ്പാപ്പൻ പറഞ്ഞിട്ടുള്ള പോലെ തന്നെയാണ് ചേർക്കുന്നത്.
അപ്പൊ നമ്മുടെ ഒരു താളിയോല ഗ്രന്ഥത്തിലുള്ള എല്ലാം അതേപടി പണ്ട് പറഞ്ഞത് നമ്മളിപ്പോഴും ആവർത്തിച്ചുകൊണ്ട്
അതേപോലെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അതിന് ഗുണം കിട്ടുന്നത്.
എന്ന് പറഞ്ഞ മരുന്ന് അപ്പാപ്പന്റെ കാലം തൊട്ടുള്ള മരുന്നാണ്.
ആ
അപ്പാപ്പൻ പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്നതും പിന്നീട് ഞങ്ങൾ പരമ്പരാഗതമായിട്ട് കൈമാറി വന്നതുമായ ഒരു മരുന്നാണ് അത് ചെയ്യുന്നത്.
ആ അതാണ് ഇപ്പം മേഡമാണ് ഇതൊക്കെ ചെയ്തത്.
അതായത് അപ്പാപ്പനുണ്ടായിരുന്നു, അപ്പാപ്പന്റെ മോൻ ഡോക്ടറായിരുന്നു, ആള് മരിച്ചുപോയി. ഇപ്പുള്ളത് ആ പാരമ്പര്യം കണ്ടിന്യൂ ചെയ്യുന്നത് ഞാനാണ്.
മേഡം, അപ്പം മേഡം ഒരു ഡോക്ടറാണ്. മേഡത്തിന്റെ നേതൃത്വത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം ഫാർമസിയിൽ ഉണ്ടാക്കുന്നത് അല്ലേ മേഡം?
ഇപ്പൊ മരുന്നുകളെല്ലാം ഫാർമസി. അതെ അതെ.
അപ്പൊ ഞാനൊരു സംശയിച്ചിട്ട് മേഡം, ഇപ്പൊ നമ്മുടെ ഒരു ഷുഗർ പേഷ്യന്റ് ഒക്കെ ഒരു അവസാന സ്റ്റേജുകളുണ്ട്. കാരണം ഒരു മുറിവ് വന്ന് കാല് മുറിക്കേണ്ട അവസ്ഥ, കൈ മുറിക്കേണ്ട അവസ്ഥ, അങ്ങനെയുള്ളവർക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുമോ?
അങ്ങനെയുള്ളവർക്ക് ആ അവസ്ഥയിൽ നിന്ന് മാറാൻ വളരെയധികം, അതായത് കയ്യോ കാലോ മുറിച്ച് കളയേണ്ടി വരില്ല. ആ സ്ഥിതിയിലേക്ക് നമ്മുടെ കഷായം കഴിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നുണ്ട്.
അത് ഉറപ്പാണോ മേഡം? അങ്ങനെ അതോ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വെറുതെ പറയുന്നതാണോ?
അത് ഉറപ്പാണ്. അല്ല, നമ്മളത് ക്ലിനിക്കലി കൊടുത്തോട്ട് നമുക്കത് പ്രൂവ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഒത്തിരി പേർക്ക് ആ ബുദ്ധിമുട്ടുകളില്ല, മാറ്റം വന്നിട്ടുണ്ട്.
മാറ്റം വന്നിട്ടുണ്ട്,
ഒത്തിരി പേഷ്യൻസ് ഇപ്പൊ എറണാകുളത്ത് നിന്ന്, ആലുവയിൽ നിന്ന്, മലപ്പുറത്തു നിന്നൊക്കെ വന്നിട്ടുള്ളവര് അവർ കൃത്യമായി മരുന്ന് കഴിച്ച് നമ്മളോട് അതിന്റെ ഫീഡ്ബാക്ക് പറഞ്ഞിട്ടുള്ളതാണ്. അവർക്ക് നന്നായി മുറിവ് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്.
പറയാൻ കിട്ടും. ഇതിനകത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, തന്നെ പല പ്രാവശ്യം മൂത്രം ഒഴിക്കാൻ എണീക്കുന്നവർ, ദേഹത്തിന് തളർച്ചയുള്ളവര്.
ഉവ്വ, ഈ കഷായത്തില് ഞാവൽക്കുരു ഉള്ളതുകൊണ്ട് ആ ഞാവൽക്കുരുവില് ജംബോസിൻ എന്ന് പറഞ്ഞിട്ടും ജംബോ എന്ന് പറഞ്ഞിട്ടും രണ്ട് കെമിക്കൽ കണ്ടന്റ് ഉണ്ട്.
ആ
അതായത് ശരിക്കും പറഞ്ഞാൽ അത് നാച്ചുറൽ ആയ ആൽക്കലോയിഡ്സ് ആണ്.
ഓക്കെ,
ഇതിന്റെ ഗുണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഡയബറ്റിക് പേഷ്യൻസിലും യൂറിൻ, അതായത് ഫ്രീക്വന്റ് യൂറിനേഷൻ നൈറ്റ്, അത് നന്നായി കുറയ്ക്കാൻ നമ്മളെ സഹായിക്കുന്നുണ്ട്.
പറ്റും. അതുപോലെ നമ്മുടെ ഈ ഷുഗർ പേഷ്യന്റ് ഏറ്റവും വലിയ പ്രോബ്ലം, അതായത് 90% ആൾക്കാർക്കുള്ള ഒരു പ്രശ്നമാണ് കണ്ണിന്റെ കാഴ്ചശക്തി കുറഞ്ഞു വരുന്നത്. അപ്പം അതും ഇതിൽ പറയുന്ന പ്രവർത്തനം മെച്ചപ്പെടുത്തുമെന്ന് പറയുന്നത്
അതെ, അത് നമ്മൾ ഡയറ്റ് കഷായം കഴിക്കുമ്പോൾ നോർമലി ബ്ലഡ് ഷുഗർ ലെവലാണ് കുറയുന്നത്, ഇൻസുലിന്റെ സെൻസിറ്റിവിറ്റി കൂടും. അപ്പൊ എന്താണെന്ന് വെച്ചാൽ കോശങ്ങൾ കൂടുതൽ ഗ്ലൂക്കോസിനെ യൂസ് ചെയ്യാൻ പഠിക്കും. അപ്പൊ എന്താണെന്ന് വെച്ചാൽ പാൻക്രിയാസിന്റെ ബീറ്റാ കോശങ്ങള് നല്ല രീതിയിൽ സേഫ് ആയിട്ട് വർക്ക് ചെയ്യും. അങ്ങനെയുള്ള ഒരു സ്ഥിതിയിൽ ആ പേഷ്യന്റിന് ഒരിക്കലും നേത്ര സംബന്ധമായ പ്രശ്നങ്ങളോ നാഡീവ്യൂഹ സംബന്ധമായ പ്രശ്നങ്ങളോ ഉണ്ടാകുന്നില്ല.
പ്രശ്നങ്ങൾ ഉണ്ടാവത്തില്ല. അപ്പം മേഡം, ഞാൻ വേറെ ഡൗട്ട് ചോദിച്ചിട്ടേ, ഇപ്പൊ എല്ലാ മരുന്നുകളാണ്, അപ്പൊ നമ്മുടെ ഈ ഒരു കഷായം കഴിക്കുന്നത് കൊണ്ട് വല്ല സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഉണ്ടോ?
അതാണ് നമ്മൾ ഈ കഷായത്തിന്റെ അളവിനെ കുറിച്ച് പറയുന്നത്. അതായത് അപ്പാപ്പൻ തന്നേക്കുന്ന ഒരു പ്രൊപ്പോർഷൻ ഉണ്ട് ഈ അളവ് മരുന്ന്. ആ അളവ് അത്ര. ഇപ്പൊ മിക്കവർക്കും അറിയാം നെല്ലിക്ക കഴിക്കണം, മഞ്ഞൾപ്പൊടി കഴിക്കണം, ഇതൊക്കെ. പക്ഷേ നമ്മൾ കഴിക്കുന്ന ആ പ്രൊപ്പോർഷനിലാണ് അതിന്റെ ഗുണം.
എത്ര അളവില്? അളവ്
നമ്മുടെ ഈ ഡയറ്റ് ഉണ്ടാക്കുന്നത് കറക്റ്റ് പ്രൊപ്പോർഷനാണ്. ആ പ്രൊപ്പോർഷൻ വിട്ടിട്ട് നമ്മൾ ആ മരുന്ന് ഏതെങ്കിലും ഒന്ന് അതിൽ ചേർത്ത് കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ട് കിട്ടില്ല. അത് മാത്രമല്ല സൈഡ് എഫക്ട്സ് വരികയും ചെയ്യും. ഇപ്പൊ നമ്മൾ നെല്ലിക്ക കൂടുതൽ കഴിച്ചാൽ ആൾക്കാർ പറയും കിഡ്നിക്ക് കംപ്ലൈന്റ്. പക്ഷെ നമ്മുടെ ഡയറ്റിൽ അത് അങ്ങനെയല്ല, അതിന്റെ പ്രൊപ്പോർഷൻ കറക്റ്റ് ആണ്.
കറക്റ്റ് ആയിട്ടാണ്.
ഒരിക്കലും നമുക്കൊരു കിഡ്നി കംപ്ലൈന്റോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കംപ്ലൈന്റോ വരില്ല.
അപ്പൊ അതുകൊണ്ടാണ് ഈ 25 വർഷവും ഇതേപോലെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടാൻ പറ്റുന്നത് അല്ലേ?
അതുപോലെ ലിവറിനാണെങ്കിലും അതെ, ലിവറിന്റെ ആ ഷുഗറിനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആ ആക്ഷനെ സ്ലോ ചെയ്യാൻ വരെ നമ്മുടെ ഇവിടുത്തെ മരുന്നുകൾ സഹായിക്കുന്നുണ്ട്.
അപ്പൊ മേഡം, നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്കൊക്കെ ഈ ഒരു പ്രൊഡക്റ്റ് മേടിക്കണമെങ്കിൽ എങ്ങനെ മേടിക്കാൻ പറ്റും?
ഓൺലൈൻ ആമസോൺ ആയിട്ട് കിട്ടുന്നതാണ്.
ആമസോണിൽ അവൈലബിൾ ആണ്. ആ
അവൈലബിൾ ആണ്. പിന്നെ എക്സ്പോർട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
നമ്മളെവിടെയൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട് മാഡം?
ദുബായിലേക്ക് ചെയ്യുന്നുണ്ട്.
ദുബായിലേക്ക് ചെയ്യുന്നുണ്ട്.
അവിടെ ചെയ്യുന്ന. അപ്പൊ എക്സ്പോർട്ടുകൾ ചെയ്യുമ്പോഴും അവിടെ നിന്ന് കിട്ടുന്നതാണ്.
കിട്ടുന്നതല്ലേ? അപ്പം അതുപോലെ തന്നെ ആർക്കെങ്കിലുമൊക്കെ ഈ ഒരു പ്രോഡക്റ്റ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മേഡത്തിന്റെ ഫോൺ നമ്പർ, ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കാം. നിങ്ങൾ ധൈര്യമായിട്ട് വിളിച്ചു. അപ്പം മേഡം, നമുക്ക് എല്ലാ സ്ഥലത്തും കൊറിയർ അവൈലബിലിറ്റി കിട്ടത്തില്ലേ?
കൊറിയർ സർവീസ് ആയിട്ട് നമ്മളിത് ചെയ്തു.
ഏകദേശം ഒരു എത്ര ദിവസം കൊണ്ടൊക്കെ നമുക്ക് അവിടെ എത്തിച്ചു കൊടുക്കാൻ പറ്റും മേഡം?
ചുരുങ്ങിയത് ഒരു 4-5 ദിവസം, 4-5 ദിവസം എത്തി.
5 ദിവസം കൊണ്ട് നമുക്ക് കേരളത്തിൽ എവിടെയുള്ളവരായിക്കോട്ടെ, ഇന്ത്യയിൽ എവിടെയുള്ള ആൾക്കാരായിക്കോട്ടെ, ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തു. നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് സുരക്ഷിതമായിട്ട് ഒരു വീട്ടിലെത്തിച്ചേരും. അപ്പൊ നമ്മുടെ ഇതൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ ബൈ.